കേരളത്തിൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. 280 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 46,160 രൂപയായി. ഗ്രാമിന് 35 രൂപ കുറഞ്ഞ് 5770 രൂപയിലും. വരും ദിവസങ്ങളിലും വില കുറയുമെന്നാണ് കരുതുന്നത്. ഡോളർ മൂല്യം കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. ജനുവരി 2-ന് സ്വർണ്ണവില വീണ്ടും 47,000-ത്തിലെത്തിയിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ വില താഴ്ന്ന് 11-ന് 46,080 രൂപയായി ഇടിഞ്ഞ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ സ്വർണ്ണവിലയെത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ വില ഉയരുന്നതാണ് കണ്ടത്. 4 ദിവസത്തിനിടെ 500 രൂപയോളം വർദ്ധിച്ച ശേഷം ഇന്നലെ മുതലാണ് വീണ്ടും ഇടിവ് രേഖപ്പെടുത്തിയത്. ഡിസംബറിലെ സർവകാല റെക്കോർഡ് നിരക്കിലേക്ക് എത്തിയില്ലെങ്കിലും അതിൽ നിന്നും വലിയ വ്യത്യാസമില്ലാതെയാണ് സ്വർണ്ണവില തുടരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസത്തേതിന് സമാനമായി സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നിരക്കായ 46,160 രൂപ എന്നുള്ളത് ജനുവരിയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. നേരത്തെ ജനുവരി 9, 10, 12 തീയതികളിലും ഇതേ നിരക്കിലാണ് സ്വർണ്ണവില എത്തിയിരുന്നത്. പവന് 46,840 എന്ന നിരക്കിലായിരുന്നു ജനുവരിയിൽ സ്വർണ്ണ വിപണി ആരംഭിച്ചത്. ഈ മാസത്തെ ഉയർന്ന നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 840 രൂപയുടെ കുറവാണ് ഇന്നത്തെ നിരക്കിലുള്ളത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.